വയനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 11 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. മുസ്ലിം ലീഗ് 6 സീറ്റുകളിൽ മത്സരിക്കും. യൂത്ത് കോൺഗ്രസ് KSU ജില്ലാ അധ്യക്ഷന്മാർക്കും സീറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകും. സീറ്റ് നൽകാത്തതിനെ തുടർന്നാണ് സ്വതന്ത്രനായി മത്സരിക്കുക. ഫൈസൽ നെടുമാല ചേരുന്നുണ്ട്. ഫൈസൽ, സ്ഥാനാർത്ഥികളെ അവസാന നിമിഷത്തിൽ പ്രഖ്യാപിക്കുന്നതിലേക്ക്, നാളെയാണ് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക നൽകേണ്ട ലാസ്റ്റ് ഡേറ്റ്. അപ്പോഴാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പല പ്രതിസന്ധികളും തരണം ചെയ്ത് നടത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
ധന്യ, കോൺഗ്രസിനകത്ത് കഴിഞ്ഞ 2 ദിവസമായി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങളാണ് നിലനിന്നിരുന്നത്. സ്ഥാനാർത്ഥി നിർണയവും അതുമാത്രമല്ല സീറ്റ് വിഭജനം ഉൾപ്പെടെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഏറെ വിവാദമായി തന്നെ നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും മറികടന്നുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. 11 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, യൂത്ത് കോൺഗ്രസ് KSU ഉൾപ്പെടെയുള്ള നേതാക്കളെ പരിഗണിച്ചില്ല എന്നതടക്കമുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ അതിനൊക്കെ ഏറെക്കുറെ ഒരു പരിഹാരമായി കൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ഇന്ന് വന്നിരിക്കുന്നത്. 11 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അമൽ ജോയ്ക്കും അതുപോലെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന ഗൗതം ഗോകുൽദാസിന് ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് മത്സരിക്കാൻ അവസരം കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സംഷാദ് മരക്കാറിന് പനമരം ബ്ലോക്ക് പഞ്ചായത്തിലെ പൂതാടി ഡിവിഷനും കോൺഗ്രസ് നൽകിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജഷീർ പള്ളിവയലിന് സീറ്റ് കൊടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ജഷീർ പള്ളിവയൽ ചോദിച്ചത് തോമാട്ചാൽ ഡിവിഷനായിരുന്നു. എന്നാൽ തോമാട്ചാലിൽ കോൺഗ്രസിന്റെ VN ശശീന്ദ്രനാണ് അവിടെ മത്സരിക്കാൻ എത്തുന്നത്. തോമാട്ചാൽ ഡിവിഷൻ നൽകിയില്ലെങ്കിൽ തനിക്ക് മത്സരിക്കാൻ അവസരം വേണ്ട എന്നുള്ളത് പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. എന്നാൽ നാളെ സ്വതന്ത്രനായി മത്സരിക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ജഷീർ പള്ളിവയൽ അറിയിച്ചിരിക്കുന്നത്.
ശരി ശരി ഫൈസൽ.